ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് ഇന്ത്യൻ പദവികളിൽ ആരെല്ലാമാണ് എന്നാണ്. അപ്പോൾ കേരളത്തിൻ്റെ ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ലിങ്ക് ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, നിങ്ങൾ കൃത്യമായി തന്നെ പഠിച്ചു പോവുക, നോട്ട് ചെയ്ത് വെക്കുക, റിപ്പീറ്റ് ചെയ്ത് പഠിച്ചു പോവുക. എങ്കിൽ മാത്രമേ ഓരോ പൊസിഷനും നിങ്ങളുടെ മൈൻഡിൽ നിൽക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? രാഷ്ട്രപതി ആരാണ്? ഇന്ത്യയുടെ നിലവിലെ രാഷ്ട്രപതി ചോദിച്ചാൽ അത് ദ്രൗപദി മുർമു ആണ്. ഇന്ത്യയുടെ നിലവിലെ രാഷ്ട്രപതി ആരാണ്? ഇന്ത്യയുടെ നിലവിലെ പ്രസിഡന്റ് ചോദിച്ചാൽ അത് ദ്രൗപദി മുർമു ആണ്. ഇന്ത്യയുടെ 15ാമത് രാഷ്ട്രപതിയാണ് ആര്? ദ്രൗപദി മുർമു. ഇന്ത്യയുടെ 15ാമത് രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. 1958 ജൂൺ 20-ന്, 1958 ജൂൺ 20-ന് ഒഡീഷയിലെ മയൂർഭഞ്ച് ജില്ലയിലെ ഉബർബേഡ ഗ്രാമത്തിലാണ് ജനനം. എവിടെയാണ്? ഒഡീഷയിലെ മയൂർഭഞ്ച് ജില്ലയിലെ ഉബർബേഡ ഗ്രാമത്തിലാണ് ദ്രൗപദി മുർമു ജനിച്ചിട്ടുള്ളത്. അപ്പോൾ ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ രാഷ്ട്രപതിയാണ്. ഓർത്തിരിക്കുക, ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. 2015 മുതൽ 2021 വരെ, 2015 മുതൽ 2021 വരെ ജാർഖണ്ഡിന്റെ ഗവർണറായിരുന്നു. ജാർഖണ്ഡ് ഗവർണറായിരുന്നു ആര്? ദ്രൗപദി മുർമു. ഓർത്തിരിക്കുക, 2015 മുതൽ 2021 വരെ ജാർഖണ്ഡ് ഗവർണറായിരുന്നു എന്നും ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ എന്താണ് ഇന്ത്യയുടെ 15ാമത് പ്രസിഡന്റ് ചോദിച്ചാൽ, 15ാമത് രാഷ്ട്രപതി ചോദിച്ചാൽ അത് ദ്രൗപദി മുർമു ആണ്. ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. 1958 ജൂൺ 20-ന് ഒഡീഷയിലെ മയൂർഭഞ്ച് ജില്ലയിലെ ഉബർബേഡ ഗ്രാമത്തിലാണ് ജനനമെന്നും ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ 2015 മുതൽ 2021 വരെ ജാർഖണ്ഡ് ഗവർണറായിരുന്നു. ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അപ്പോൾ ബേസിക് ആയിട്ട് ഇത്രയും കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി നിലവിലെ ഉപരാഷ്ട്രപതി ആരാണ്? ഇന്ത്യയുടെ നിലവിലെ ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻകർ. ഇന്ത്യയുടെ 14ാമത് ഉപരാഷ്ട്രപതിയാണ്, 14ാമത് ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻകർ. അപ്പോൾ ഇന്ത്യയുടെ 15ാമത് രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ഇന്ത്യയുടെ 14ാമത് ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻകർ. നിലവിലെ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദിയാണ് അല്ലേ? ഇന്ത്യയുടെ നിലവിലെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ലോക്സഭാ സ്പീക്കർ ഓം ബിർള. നിലവിലെ ലോക്സഭാ സ്പീക്കറാണ് ഓം ബിർള. ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, നിലവിലെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ചോദിച്ചാൽ അത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ്. രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് ആരാണ്? നിലവിലെ രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ. ഓർത്തിരിക്കുക, ലോക്സഭാ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. ലോക്സഭാ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് ചോദിച്ചാൽ അത് മല്ലികാർജുൻ ഖാർഗെയാണ്. വിദേശകാര്യ സെക്രട്ടറി, ഇന്ത്യയുടെ നിലവിലെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയാണ്. വിദേശകാര്യ സെക്രട്ടറി ആരാണ്? ഇന്ത്യയുടെ നിലവിലെ വിദേശകാര്യ സെക്രട്ടറി ചോദിച്ചാൽ അത് വിക്രം മിശ്രിയാണ്. കേന്ദ്ര പ്രതിരോധ സെക്രട്ടറി, ഇന്ത്യയുടെ നിലവിലെ കേന്ദ്ര പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ്. രാജേഷ് കുമാർ സിംഗ് ആണ് ഇന്ത്യയുടെ നിലവിലെ കേന്ദ്ര പ്രതിരോധ സെക്രട്ടറി. ഈയിടെ പൊസിഷനിൽ ചേഞ്ച് വന്നിട്ടുള്ളതാണ്, നോട്ട് ചെയ്ത് വെക്കുക. കേന്ദ്ര പ്രതിരോധ സെക്രട്ടറിയാണ് രാജേഷ് കുമാർ സിംഗ്. കേന്ദ്ര പ്രതിരോധ സെക്രട്ടറിയാണ്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ചോദിച്ചാൽ അത് ഗോവിന്ദ് മോഹനാണ്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയാണ് ഗോവിന്ദ് മോഹൻ. അപ്പോൾ കേന്ദ്ര പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ് ആണ്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹനാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ഇന്ത്യയുടെ നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. ഇന്ത്യയുടെ 51ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. ഓർത്തിരിക്കുക, ആരാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്? ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ്. 51ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് എന്നും ഓർത്തിരിക്കണം കേട്ടോ. DY Chandrachud വിരമിച്ചതിന്റെ ആ ഒരു പൊസിഷനിലേക്ക് ആരാണ് വന്നിട്ടുള്ളത്? ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ്. അപ്പോൾ ഇന്ത്യയുടെ 51ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് justice Sanjiv Khanna. National Security Guard Director General, National Security Guard Director General ആരാണ്? നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ നിലവിലെ ഡയറക്ടർ ജനറൽ ചോദിച്ചാൽ NSG, national security ഗാർഡിന്റെ നിലവിലെ ഡയറക്ടർ ജനറൽ ആണ് ബി ശ്രീനിവാസ്. ബി ശ്രീനിവാസ് ആണ് നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ നിലവിലെ ഡയറക്ടർ ജനറൽ. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, നിലവിലെ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ചോദിച്ചാൽ ആരാണ്? വിജയ കിഷോർ രഹത്കർ ആണ്. വിജയ കിഷോർ രഹത്കർ ആണ് ദേശീയ വനിതാ കമ്മീഷന്റെ നിലവിലെ chairperson. Indian Coast Guard Director General, Indian Coast ഗാർഡിന്റെ നിലവിലെ ഡയറക്ടർ ജനറൽ ചോദിച്ചാൽ പരമേശ് ശിവമണിയാണ്. പരമേശ് ശിവമണിയാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ 26ാമത് ഡയറക്ടർ ജനറൽ. ഓർത്തിരിക്കുക, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ 26ാമത് ഡയറക്ടർ ജനറൽ ആണ് പരമേശ് ശിവമണി. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി, നിലവിലെ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ആരാണ്? ഒമർ അബ്ദുള്ള. അപ്പോൾ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് ആര്? ഒമർ അബ്ദുള്ള. ഓർത്തിരിക്കണം, നിലവിലെ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയാണ് ഒമർ അബ്ദുള്ള. ഡൽഹി മുഖ്യമന്ത്രി, നിലവിലെ ഡൽഹി മുഖ്യമന്ത്രി ചോദിച്ചാൽ അതിഷി മർലേന. അതിഷി മർലേനയാണ് നിലവിലെ ഡൽഹി മുഖ്യമന്ത്രി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ചോദിച്ചാൽ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ആക്ടിംഗ് ചെയർമാൻ ആരാണ്? നിലവിലെ മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർമാൻ ചോദിച്ചാൽ വിജയഭാരതി സായാനിയാണ്. മാറിപ്പോവരുത്. ദേശീയ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആണ് വിജയ കിഷോർ രഹത്കർ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർമാൻ ചോദിച്ചാൽ വിജയഭാരതി സായാനിയാണ്. വിജയഭാരതി സായാനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ആക്ടിംഗ് ചെയർമാനാണ്.
ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ചോദിച്ചാൽ ആരാണ്? അരവിന്ദ് പനഗരിയ. നിലവിലെ 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് അരവിന്ദ് പനഗരിയ. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ, നിലവിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് രാജീവ് കുമാർ. ഇന്ത്യയുടെ 25th chief election കമ്മീഷണറാണ് രാജീവ് കുമാർ. ഇനി ഇലക്ഷൻ കമ്മീഷണേഴ്സ് ആരൊക്കെയാണ്? ജ്ഞാനേഷ് കുമാറും സുഖബീർ സിംഗ് സന്ധുവാണ് കേട്ടോ. ഓർത്തിരിക്കുക, ആരൊക്കെയാണ്? ജ്ഞാനേഷ് കുമാർ, ജ്ഞാനേഷ് കുമാർ, ജ്ഞാനേഷ് കുമാർ, സുഖബീർ സിംഗ്, സുഖബീർ സിംഗ് സന്ധു, സുഖബീർ സിംഗ് സന്ധു എന്നിവരെന്താണ്? ഇലക്ഷൻ കമ്മീഷണേഴ്സ് ആണ്. അപ്പോൾ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് രാജീവ് കുമാർ. ISROയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? ISRO chairman S സോമനാഥാണ്. S സോമനാഥാണ് ISROയുടെ നിലവിലെ chairman. Asian Olympic Council president, Asian Olympic Council president ആരാണ്? Asian Olympic Council president Randhir Singh ആണ്. Randhir Singh Asian Olympic Council president ആണ്. തമിഴ്നാട് ഉപമുഖ്യമന്ത്രി, തമിഴ്നാടിന്റെ ഉപമുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത് ഉദയനിധി സ്റ്റാലിനാണ്. മുഖ്യമന്ത്രിയായിട്ടുള്ള സ്റ്റാലിന്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ തമിഴ്നാടിന്റെ ഉപമുഖ്യമന്ത്രിയായിട്ട് സ്ഥാനമേറ്റു. DRDO director general, DRDO director general ആരാണ്? കെ രാജലക്ഷ്മിയാണ്. കെ രാജലക്ഷ്മി DRDOയുടെ ഡയറക്ടർ ജനറലായി സ്ഥാനമേറ്റു. Railway board chairman and CEO, railway ബോർഡിന്റെ ചെയർമാൻ ആൻഡ് CEO ആരാണ്? സതീഷ് കുമാറാണ്. സതീഷ് കുമാറാണ് railway board chairman and CEO ആയിട്ട് സ്ഥാനമേറ്റിട്ടുള്ളത്. നിലവിലെ UPSC chairperson ചോദിച്ചാൽ ആരാണ്? നിലവിലെ UPSC chairperson ചോദിച്ചാൽ പ്രീതി സുധനാണ്. പ്രീതി സുധനാണ് UPSC chairperson. ഓർത്തിരിക്കുക കേട്ടോ, UPSCയുടെ നിലവിലെ ചെയർപേഴ്സൺ ചോദിച്ചാൽ അത് പ്രീതി സുധനാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. PSC മുൻപ് ചോദിച്ചിട്ടുണ്ട്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? നിലവിലെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ് ഇക്ബാൽ സിംഗ് ലാൽപുര. മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സമരിയ. ഹീരാലാൽ സമരിയാണ് മുഖ്യ വിവരാവകാശ commissioner. SBI chairman, State Bank of ഇന്ത്യയുടെ നിലവിലെ ചെയർമാൻ ചോദിച്ചാൽ ചല്ല ശ്രീനിവാസലു ഷെട്ടി. ചല്ല ശ്രീനിവാസലു ഷെട്ടിയാണ് SBI, State Bank of ഇന്ത്യയുടെ നിലവിലെ ചെയർമാൻ. ക്യാബിനറ്റ് സെക്രട്ടറി ആരാണ്? നിലവിലെ cabinet secretary TV Somnath. TV സോമനാഥാണ് നിലവിലെ cabinet secretary. Indian Parliament Public Accounts Committee chairman, Indian Parliament Public Accounts കമ്മിറ്റിയുടെ നിലവിലെ ചെയർമാൻ ചോദിച്ചാൽ KC വേണുഗോപാലാണ്. ഇന്ത്യൻ പാർലമെന്റ് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ നിലവിലെ ചെയർമാനാണ് KC Venugopal. Indian വ്യോമസേനാ മേധാവി, ഇന്ത്യയുടെ നിലവിലെ വ്യോമസേനാ മേധാവി ചോദിച്ചാൽ അമർപ്രീത് സിംഗ് ആണ്. അമർപ്രീത് സിംഗ് ഇന്ത്യൻ വ്യോമസേനാ മേധാവിയാണ്. ഇന്ത്യൻ കരസേനാ മേധാവി ചോദിച്ചാൽ ആരാണ്? ഇന്ത്യൻ കരസേനാ മേധാവിയാണ് ഉപേന്ദ്ര ദ്വിവേദി. ഉപേന്ദ്ര ദ്വിവേദിയാണ് ഇന്ത്യൻ കരസേനാ മേധാവി. ഇന്ത്യൻ നാവികസേനാ മേധാവിയാണ് ദിനേശ് കുമാർ ത്രിപാഠി. ദിനേശ് കുമാർ ത്രിപാഠിയാണ് ഇന്ത്യൻ നാവികസേനാ മേധാവി. ഓർത്തിരിക്കുക, ഇന്ത്യൻ വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ് ആണ്. ഇന്ത്യൻ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദിയാണ്. ഇന്ത്യൻ നാവികസേനാ മേധാവിയാണ് ദിനേശ് കുമാർ ത്രിപാഠി. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് പ്രധാനപ്പെട്ട ഇന്ത്യൻ പൊസിഷൻസ് ആണ്. ഇന്ത്യൻ പദവികളിൽ ആരെല്ലാമാണ് എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക കേട്ടോ. Thank.